ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ?
എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല.
ജാൻമണിക്ക് ഈ കയ്യിൽ പോരാ.
സ്വപ്നം കാണാറുണ്ടോ?
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
നല്ലൊരു കൈഡി കൊടുക്കണം ഇത്രയും അല്ലേ? കിട്ടില്ല കേടി. മറ്റേ ആളാണ് അലിൻ ജോസ് പെരേരയാണ്.
ഞാനോ?
എല്ലാവർക്കും നമസ്കാരമുണ്ട്. മലയാളി പെണ്ണെ നിന്റെ മുഖശ്രീലായിരം
വെരി ഇൻട്രസ്റ്റിംഗ്.
പൂവിരിയും സിന്ദൂര സൂര്യോദയം പാദസരം കിരിങ്ങുന്നല്ലോ മാനങ്ങളിൽ. എന്റെ സ്വരസ്ഥാനം അറിയുന്നു രാഗാമതം ഏ സ്വരസ്ഥാനം ഏ അടിപൊളി നല്ല കാട്ടൂർക്കാരൊക്കെ അടിപൊളിയാണ്.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടം.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.